ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമുഅ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് പീടിക പള്ളിവളവ് ഒലീവ് ഹെൽത്ത് കെയറിന്റെ സഹായത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹല്ല് president P M A Hakeem, secretary Muhammad Puzhankarayillath, treasurer Abdu Parathezhuth, joint secretary Manaf Choolukkaran, മെമ്പർമാരായ സിറാജ്, അബ്ദുൽ ഗഫൂർ, അബ്ദുൽ മജീദ്, ഉസ്മാൻ ഹാജി എന്നിവർ സന്നിഹിതരായിരുന്നു. ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ വിവിധ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.